മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.പി. തങ്കച്ചന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ച് കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ. സ്നേഹിക്കാനും ഒരുമിച്ച് നിർത്താനും നേതൃപരമായി പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു പി.പി. തങ്കച്ചനെന്ന് MK Raghavan MP പറഞ്ഞു. ഏറ്റവും പ്രഗത്ഭനായ നേതാവായിരുന്നു, ഒരിക്കലും തലക്കനം ബാധിക്കാത്ത നേതാവായിരുന്നു അദ്ദേഹമെന്നും രാഘവൻ പറഞ്ഞു. ഒരുപാട് പദവികൾ വഹിച്ചു, അതിനേക്കാൾ ഉപരി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച നേതാവാണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു.
സ്നേഹിക്കാനും ഒരുമിച്ച് നിർത്താനും നേതൃത്വപരമായി പങ്കുവച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ് തങ്കച്ചൻ സാർ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എറണാകുളം ജില്ലയിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ, കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ തന്നെ കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യവും ചെയ്തിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സംഘാടകൻ കൂടിയാണ്. KPCC പ്രസിഡന്റായിരുന്നു, UDF കൺവീനറായിരുന്നു, സ്പീക്കറായിരുന്നു, മന്ത്രിയായിരുന്നു. ഇതെല്ലാമായിട്ട് പോലും ഒരിക്കലും തലക്കനം ബാധിക്കാത്ത നേതാവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് വിഷയങ്ങളിലും അദ്ദേഹത്തെ സമീപിക്കാമായിരുന്നു. എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ കഴിവുള്ള നേതാവായിരുന്നു. ഇത്രയും ഉയരങ്ങളെത്തിയിട്ട് പോലും എല്ലാവരും ഒരുമിച്ച് നിർത്താൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ്, ആ മനസ്സിൻ്റെ മുമ്പിൽ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ദുഃഖകരമായ വേർപാടിൽ ഞാൻ അനുശോചനം അറിയിക്കുന്നു. ബാക്കി അവസാനിപ്പിക്കുന്നു.
തങ്കച്ചൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ നിയമസഭയിൽ തന്നെ ദീർഘകാലം ഞങ്ങളുടെയൊക്കെ ഏറ്റവും ആദരണീയനായ നിയമസഭാ സ്പീക്കർ എന്നുള്ള നിലയിൽ ഒക്കെ വലിയ ഒരു നിലവാരത്തിൽ വലിയ ബഹുമാനത്തോടു കൂടി പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ തങ്കച്ചൻ. അദ്ദേഹം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദവികൾ വഹിച്ചു, ഒരുപാട് സ്ഥാനത്തിരുന്നു. അതിനേക്കാൾ ഒക്കെ ഏറെ ജനഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു നേതാവായിരുന്നു. സ്പീക്കർ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയിലും UDFന്റെ കൺവീനർ എന്നുള്ള നിലയിലൊക്കെ വിശ്വാസ്യതയോടുകൂടി പ്രവർത്തിച്ച ശ്രീ തങ്കച്ചന്റെ വേർപാട് അതുകൊണ്ട് തന്നെ കേരളത്തിന് പൊതുവിൽ ഉള്ള നഷ്ടമാണ്, സമൂഹത്തിനുള്ള നഷ്ടമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അതിൽ ദുഃഖിതരാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അതുപോലെ തന്നെ പാർട്ടിയോടും അനുയായികളോടും ഒക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ ദുഃഖം അറിയിക്കുകയാണ്. എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.